വണ്ടൂർ പ്രിവിലേജ് ഫിറ്റ്നസ് ഹബിൽ വനിതകൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻ പ്രവർത്തനം ആരംഭിച്ചു. സ്ത്രീകളുടെ ആരോഗ്യ സംരക്ഷണത്തിനായി അത്യാധുനിക സൗകര്യങ്ങളോടെയാണ് പുതിയ സെക്ഷൻ പ്രവർത്തനം ആരംഭിച്ചത്. വിശാലമായ അണ്ടർഗ്രൗണ്ട് പാർക്കിംഗ് സൗകര്യങ്ങളോടെ KALIKAVU റോഡിൽ വണ്ടൂർ നഗരത്തിന്റെ ഹൃദയഭാഗത്താണ് പ്രിവിലേജ് ഫിറ്റ്നസ് ഹബിന്റെ പ്രവർത്തനം. പോലീസ് അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർ ഷമീമ ഉദ്ഘാടനം നിർവഹിച്ചു.
അമിതവണ്ണമുള്ളവർക്ക് തടി നിയന്ത്രിക്കുന്നതിനും മസിലുകൾ, എല്ലുകൾ എന്നിവയുടെ ഉറപ്പ് വർദ്ധിപ്പിക്കുന്നതിനും മെലിഞ്ഞ ശരീരമുള്ളവർക്ക് ആരോഗ്യവും സൗന്ദര്യവുമുള്ള ശരീരം നിലനിർത്തുന്നതിനും ആവശ്യമായ വ്യായാമങ്ങൾ ഫിറ്റ്നസ് ഹബിൽ നൽകുന്നുണ്ട്. സ്ത്രീ സൗന്ദര്യം നിലനിർത്തി രോഗമുക്തിയും പ്രതിരോധശേഷിയും നേടാൻ ഇത് ഏറെ സഹായകരമാണ്. സാധാരണ വീട്ടമ്മമാർക്ക് വരെ ഉപകാരപ്പെടുന്ന അത്യാധുനിക മെഷീനറി സംവിധാനങ്ങളുമായാണ് മസായ ടവറിന്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരുക്കിയ ലേഡീസ് ഫിറ്റ്നസ് ഹബിന്റെ സേവനം. ഓരോ വിഭാഗത്തിനും ആവശ്യമായ ട്രെയിനർമാരും നിലവിലുണ്ട്. ജീവിതശൈലി രോഗങ്ങൾ കൊണ്ടും അമിത മാനസിക സമ്മർദ്ദങ്ങൾ കൊണ്ടും പ്രയാസപ്പെടുന്ന ആധുനിക കാലത്ത് സ്ത്രീകളുടെ സൗന്ദര്യ സംരക്ഷണത്തിനൊപ്പം ആരോഗ്യവും മാനസിക സംതൃപ്തിയും ഉറപ്പുവരുത്തുന്നതിനുതകുന്ന ഏറ്റവും അത്യാധുനികമായ മെഷീനറികളുമായാണ് പ്രിവിലേജ് ഫിറ്റ്നസ് ഹബ് ഒരുങ്ങിയിട്ടുള്ളത്. പുരുഷന്മാരുടെ ആരോഗ്യ സൗന്ദര്യ സംരക്ഷണത്തിനുള്ള കാർഡിയോ സെക്ഷൻ, വെയ്റ്റ് സെക്ഷൻ എന്നിവയ്ക്ക് പുറമെയാണ് പ്രത്യേക ലേഡീസ് സെക്ഷൻ ആരംഭിച്ചത്. മൂന്ന് നിലകളിലായുള്ള മേഖലയിലെ തന്നെ ഏറ്റവും വലിയ ഫിറ്റ്നസ് ഹബ് കൂടിയാണ് പ്രിവിലേജ്. ലോക്കർ സൗകര്യങ്ങൾക്ക് പുറമെ ഫുൾ എയർ കണ്ടീഷൻ അടക്കം ആധുനിക രീതിയിൽ മൾട്ടി മെഷീനറി സംവിധാനങ്ങൾ പ്രിവിലേജിനെ വേറിട്ടതാക്കും.
നമ്മുടെ പ്രിവിലേജ് ഫിറ്റ്നസ് ഹബിൽ വണ്ടൂരിൽ പുതുതായിട്ട് നമ്മൾ ലേഡീസിന്റെ സെക്ഷനും കൂടി തുടങ്ങിയിട്ടുണ്ട്. പുതിയ ജിമ്മായിട്ടാണ് തുടങ്ങിയിട്ടുള്ളത്. അതുപോലെ ഇമ്പോർട്ടഡ് മെഷീൻസ് ആണ്, ഫുള്ളി ഇമ്പോർട്ടഡ് മെഷീൻസ് ആണ്. അതേപോലെ ഫുള്ളി എ സി ജിമ്മാണ്. അതുപോലെ മുന്നേ നമ്മുടെ ജെൻസിൻ്റെതായിട്ട് രണ്ട് ഫ്ലോറിലായിട്ട് കാർഡിയോയും അതുപോലെ തന്നെ വെയിറ്റ് ട്രെയിനിങ് സെക്ഷനും ഉണ്ട്. പിന്നെ ഇവിടെ ഫീ വരുന്നത് എന്താ വെച്ചാൽ, ഈ ഒരു മാസം ലേഡീസിനുള്ള ഓഫർ എന്താ വെച്ചാൽ, ഒരു മാസം ഫസ്റ്റ് ചേരുമ്പോൾ നമ്മൾ അഡ്മിഷൻ ഫീസ് അടക്കം ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് വാങ്ങിക്കാറ്. അതിപ്പോൾ നമ്മൾ അഡ്മിഷൻ ഫീസ് വാങ്ങാതെ മന്ത്ലി ഫീ ആയിരത്തി ഇരുന്നൂറാണ് വാങ്ങിക്കുന്നുള്ളൂ. അഡ്മിഷൻ ഫീസ് വാങ്ങിക്കുന്നില്ല. ഒരു മാസത്തെ ഓഫറാണത്.
ഉദ്ഘാടന ചടങ്ങിൽ സ്ത്രീകളും കുട്ടികളുമടക്കം നിരവധി ആളുകൾ പങ്കെടുത്തു. പരിപാടികൾക്ക് ഫിറ്റ്നസ് ട്രെയിനർമാർ, ജീവനക്കാർ, മാനേജിംഗ് ഡയറക്ടർ എന്നിവർ നേതൃത്വം നൽകി. കൂടുതൽ വിവരങ്ങൾക്കായി എട്ട് അഞ്ച് ഒൻപത് പൂജ്യം ആറ് പൂജ്യം പൂജ്യം ആറ് എട്ട് ഒന്ന് അല്ലെങ്കിൽ ഒൻപത് ഏഴ് ഏഴ് എട്ട് മൂന്ന് എട്ട് മൂന്ന് ഒന്ന് പൂജ്യം പൂജ്യം എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. Business desk, East Live.